ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 5 സെൻറ്റ് സ്ഥലവും 770 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന വീട്, പകുതി പണി കഴിഞ്ഞിട്ടുള്ളൂ. ഈ വീട് നല്ലൊരു കുറഞ്ഞ വിലയ്ക്കാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു വീഡിയോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം, 770 സ്ക്വയർ ഫീറ്റ്, വറ്റാത്ത കിണർ, ജലനിധി കണക്ഷൻ, രണ്ട് വണ്ടി കാറ് കയറുന്ന വിധത്തിൽ വഴിയുള്ള ഈ വീടിന്റെ വില ഓണർ ചോദിക്കുന്നത് 16 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അർജൻറ്റ് വില ആയതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ കാഞ്ഞാണി കഴിഞ്ഞിട്ട് മുല്ലശ്ശേരി എന്ന സ്ഥലത്താണ്. മുല്ലശ്ശേരി മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 500 മീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ വീട് വിൽക്കുന്നതിന് പരസ്യം ചെയ്യാൻ Dell Teck നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരും.